ഒരു മാസം മുമ്പുള്ള ഒരു വാർത്ത മാതൃഭൂമിയിൽ വന്നു. തിരുവനന്തപുരത്ത് വെച്ച് ഞാൻ വാങ്ങിയ പത്രത്തിലാണത് കണ്ടത്. English Indian clay Veli factory തുറക്കുന്നു, തൊഴിലാളികൾ ഭൂരിപക്ഷവും പുറത്ത്, നിയമനം ലഭിക്കുന്നത് നാൽപ്പത്തഞ്ച് ജീവനക്കാർക്ക് മാത്രം. തിരുവനന്തപുരം നാല് വർഷം സ്തംഭനാവസ്ഥയിലായിരുന്ന ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേയുടെ വേളി ഫാക്ടറി തുറക്കാൻ ധാരണയായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വാർത്ത പോകുന്നത്. ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേ ഒരു ചെളി കമ്പനി, ചെളി ഉണ്ടാക്കുന്ന ഒരു കമ്പനി, അല്ലെങ്കിൽ ചെളി എന്തൊക്കെയോ ചെയ്യുന്ന ഒരു കമ്പനി തിരുവനന്തപുരത്ത് തുറക്കുന്നതിന് നേച്ചർ ലൈഫ് ടി വിക്ക് എന്താ കാര്യം? അതിൽ ഞങ്ങളെന്താ വേണ്ടേ എന്നിപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും ആലോചിക്കുന്നുണ്ടാകും. അതിൽ ചില കാര്യങ്ങളുണ്ട്. എന്താ കാര്യം? വേറൊന്നുമല്ല, ഇംഗ്ലീഷ് ഇന്ത്യൻ കമ്പനി ക്ലേ ഉണ്ടാക്കുന്നത്, ചെളി ഉണ്ടാക്കുന്നത് ചെറിയ കാര്യങ്ങൾക്കല്ല, വലിയ ചില കാര്യങ്ങൾക്കാണ്. അത് വേറൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് തീറ്റിക്കാനാണ്. ഞങ്ങളെ കൊണ്ട് തീറ്റിക്കാൻ ഇംഗ്ലീഷ് ഇന്ത്യൻ കമ്പനി ക്ലേ ഉണ്ടാക്കുന്നോ? അതെ, നിങ്ങൾ കഴിക്കാൻ, നിങ്ങൾ വികസിച്ചവരാണ്, നിങ്ങൾ പുരോഗമിച്ചവരാണ്, നിങ്ങൾ ശാസ്ത്രീയരാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ലേ തിന്നണം, ചെളി തിന്നണം, നിങ്ങളെ കൊണ്ട് ചെളി തീറ്റിക്കണം. അല്ല, എന്താ ഈ പറഞ്ഞു വരണേ? നേരെ ചൊവ്വൊന്ന് കാര്യം പറ. നിങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി ഇതാണ്. വളച്ച് കെട്ടി വളച്ച് കെട്ടി തിരിഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരാൾ എഴുതിയിരുന്നു, നിങ്ങൾ പറയണതൊക്കെ ഇങ്ങനെ ആവർത്തനമാണ്, പിന്നെ പറയണതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് എഴുതി. അപ്പം ഞാൻ അയാൾ താഴെ എഴുതി, എന്നാൽ പിന്നെ കാണാതിരിക്കും സുഹൃത്തേ എന്ന്. വേറെ നിവൃത്തിയൊന്നുമില്ല, എനിക്ക് തലയ്ക്ക് ലേശം അസുഖമുണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കും അസുഖമുണ്ടെങ്കിൽ കാണുക, നിങ്ങൾക്ക് ഈ അസുഖം ഇല്ലെങ്കിൽ കാണണ്ടെന്ന് പറയല്ലാണ്ട് എന്താ ചെയ്യുക? അപ്പോൾ ഏതായാലും ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേ കമ്പനി എന്തിനാണ് ക്ലേ ഉണ്ടാക്കുന്നത്? വേറൊന്നിനുമല്ല, ഇംഗ്ലീഷ് മരുന്നുണ്ടാക്കാനാണ്. എന്താണ് കുറ്റം പറഞ്ഞ് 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 നിങ്ങൾ ഈ ഇംഗ്ലീഷ് മരുന്നുകളെക്കുറിച്ച് പലതുമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കേൾക്കണുണ്ട്, ഞങ്ങൾക്ക് അത്ര പിടിക്കണമൊന്നുമില്ല. ഇപ്പോൾ ചെളി കൊണ്ട് മരുന്നുണ്ടാക്കുന്നെന്നും പറയുക, എന്തും വിളിച്ചു പറയാന്നായിട്ടുണ്ടോ? നിങ്ങളാ ശരിയാക്കും.
എങ്ങനെയാ ശരിയാക്കണേ? നാലഞ്ച് കേസെടുത്തിട്ടും ശരിയായിട്ടില്ല, ജയിലിൽ പിടിച്ചിട്ടിട്ടും ശരിയായില്ല. വേറെ ഇപ്പോൾ ഈ പറഞ്ഞ കുറ്റകൃത്യങ്ങളുടെ മേഖലയിൽ ഇതിലപ്പുറമൊന്നും ചെയ്യാനുമില്ല. ഇനി എന്താ ചെയ്യാന്നുള്ളത്? അല്ലേ? ഈ പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ? ഇംഗ്ലീഷ് മരുന്ന് ചെളിയുണ്ടോ? പക്ഷെ അങ്ങനെ കറുത്തല്ലല്ലോ കാണുന്നത്. ഹൈ, അതിന് ചെളി കറുത്തത് മാത്രമുള്ളൂ നിങ്ങളോട് ആരാ പറഞ്ഞേ? ചുവന്ന ചെളിയുണ്ട്, വെള്ളച്ചെളിയുണ്ട്. കറുത്ത ചെളി തന്നെ ഞങ്ങൾ ട്രീറ്റ് ചെയ്ത് സായിപ്പ് ചെളിയാക്കും, മദാമ്മ ചെളിയാക്കും. അപ്പോൾ വെളുത്തിരിക്കും. ആ വെളുത്തിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ടാൽക്കം പൗഡർ എന്ന് പറഞ്ഞ് ഇങ്ങനെ മുഖത്തൊക്കെ പൂശാം. എന്താ നിങ്ങൾ ഈ പൂശണ ടാൽക്കം പൗഡറിലുള്ളത്? പാറപ്പൊടി അല്ലെങ്കിൽ മണൽപ്പൊടി. അത് നല്ല നൈസ് പൗഡറാക്കും, കുറച്ചൊക്കെ ശ്വസിക്കും. ഫൈൻ ഡസ്റ്റ് ശ്വസിച്ചാൽ ശ്വാസകോശത്തിൽ പോയി പൽചക്രം പോലെയാണ് അതിൻ്റെ മൊനയുള്ളത് സൂക്ഷ്മതലത്തിൽ. അത് ശ്വാസകോശത്തിൽ ഇങ്ങനെ തറഞ്ഞിരിക്കും, പുറത്തു വരില്ല. അത് പിന്നെ ഭാവിയിൽ പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാക്കും. സിലിക്കോസിസ് എന്നൊക്കെ പറയുന്ന പേരൊക്കെ ഞങ്ങൾ കൊടുക്കും. ട്യൂബർക്ലോസിസിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത ഡോക്ടർമാർ നിങ്ങൾക്ക് ചെയ്തു വരും. നിങ്ങളുടെ മേക്കപ്പ് സാധനങ്ങളിൽ ചേർക്കാൻ ക്ലേ ഉണ്ട്, ക്ലേ വേണം. അയ്യോ, ഞങ്ങൾ സുന്ദരികളായി അണിഞ്ഞൊരുങ്ങി നടക്കുന്ന, ലലനാമണികളായി നടക്കുന്ന സാധനങ്ങളിലൊക്കെ ചെളി ചേർത്തിട്ടുണ്ടോ? പേടിക്കണ്ട, സായിപ്പ് ചെളിയാണ്. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന നിരവധി മരുന്നുകളിൽ സാക്ഷാൽ ചെളി, ക്ലേ. ക്ലേ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി പുരോഗമനമുണ്ട്, ശാസ്ത്രീയതയുണ്ട്, ഇംഗ്ലീഷാണ്. ചെളി എന്ന് പറയുന്നത് പ്രാകൃതം. അപ്പം ഏതായാലും എന്തിനൊക്കെയാണ് ഈ ചെളികൾ മരുന്നുകളിൽ ചേർക്കുന്ന? ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിക്ക് ഈ ചെളി എന്തിനാണ്, അവരെന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം. മരുന്നുകളിൽ നിങ്ങൾ കരുതും ഇതൊക്കെ ഡ്രഗ് ഏജൻസി പരിശോധിച്ച് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടാണ്. മരുന്ന് എന്ന് പറയുന്ന ആ സാമഗ്രി, ആ തുള്ളി അല്ലെങ്കിൽ ആ കെമിക്കൽ, പെർട്ടിക്കുലറായിട്ടുള്ള കെമിക്കലോ കെമിക്കലിൻ്റെ കൂട്ടോ ആണ് അവർ നോക്കുന്നത്. അത് നിങ്ങളുടെ കയ്യിൽ ഗുളികനായിട്ടെത്തണമെങ്കിൽ എക്സിപ്പിയൻസ് ഉണ്ടാവണം, സഹായികൾ വേണം. അത് ഉണ്ടയായിരിക്കണം. ഉണ്ടയായിരിക്കാൻ ഫില്ലർ മെറ്റീരിയൽ വേണ്ടി വരും, ബൈൻഡിങ് മെറ്റീരിയൽ വേണ്ടി വരും. അത് ഉടഞ്ഞു പോകാതിരിക്കാൻ, തണുപ്പടിക്കാതിരിക്കാൻ അതിനൊരു കോട്ടിങ് കൊടുക്കണം. മൈക്രോ ഫിലിം കോട്ടിങ് ആയിരിക്കും നല്ലത്. അത് ജലാറ്റിൻ്റെ കോട്ടിങ് ആവാം. ബൈൻഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പശയുടെ അല്ലെങ്കിൽ ഫില്ലർ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുക അതെന്തൊക്കെയായിരിക്കും?
ക്ലേ, ചോക്കുപൊടി, അരിപ്പൊടി, അങ്ങനെ പലതുമൊക്കെ ഉണ്ടായെന്ന് വരും. പിന്നെ മധുരത്തിൻ്റെ ഒരു കോട്ടിങ്, കയ്പ് നിങ്ങളെ മധുരമായിട്ട് തോന്നിപ്പിച്ചാണ് ഞങ്ങൾ കഴിപ്പിക്കുക. ഇംഗ്ലീഷ് മരുന്നിന് മധുരം, ആയുർവേദക്കാരൻ്റെത് തുപ്പണ കയ്പ്. അപ്പോൾ ഞങ്ങളൊരു കോട്ടിങ് തന്നിരിക്കുകയാണ്, അത് സാക്കറിനോ അസ്പർട്ടമോ ഒക്കെ ആയിരിക്കും. പിന്നെ നിങ്ങളുടെ കണ്ണിനെ ആകർഷിക്കാൻ ഞങ്ങളൊരു നിറം തരും. ഇംപ്രൂവ് the drug personality, മരുന്നിൻ്റെ അന്തസ്സ്, മരുന്നിൻ്റെ പേഴ്സണാലിറ്റി കൂട്ടാൻ, വ്യക്തിത്വം കൂട്ടാനൊക്കെ നിങ്ങളെന്താ കരുതിയിരിക്കണേ? പണ്ട് നമ്മുടെ വൈ വൈദ്യന്മാർ ആട്ടലോട്ടക വടഹം, താലീസ വടഹം, താലീസ പത്രോതി ചൂർണോ എന്നൊക്കെ പറഞ്ഞ് ആട്ടുംകാട്ടത്തിൻ്റെ നിറമുള്ളതൊക്കെ ഇങ്ങനെ തരുന്ന പോലെ ഞങ്ങൾക്ക് തരാൻ പറ്റും. ഞങ്ങൾ അന്തസ്സുള്ള മോഡേൺ മെഡിക്കൽ സയൻസുകാരാണ്, അലോപ്പതിക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ ചെളി മരുന്നിൻ്റെ കാര്യത്തിൽ പലതിനും ഉപയോഗിക്കുന്നുണ്ട്. ലൂബ്രിക്കൻ്റായിട്ട് ആ ഘർഷണം, മരുന്നിൻ്റെ സാധനത്തിൻ്റെ ആ ഘർഷണമൊക്കെ ഒന്ന് കുറച്ചായിട്ട് ലൂബ്രിക്കൻ്റായിട്ട് ചേർക്കാറുണ്ട്. ഡെസിക്കൻസായിട്ട് അതൊന്ന് കട്ട പിടിക്കാൻ ഉണങ്ങാനൊക്കെ ഒന്ന് സഹായിക്കണ്ടേ, അതിനൊക്കെ ഞങ്ങൾക്ക് സഹായം വേണം. ഡിസിൻറ്റിഗ്രേറ്ററായിട്ട് പൊടിച്ചെടുക്കാനായിട്ട്, ഡൈലുവൻ്റായിട്ട് നേരത്തെ അതിനൊന്ന് നേരത്തൊക്കെ നേർപ്പിക്കേണ്ടതിന് നേർപ്പിക്കാൻ, ബൈൻഡേഴ്സായിട്ട് കൂട്ടി ഒന്ന് പിടിച്ചാൽ പിടിച്ചെടുത്തിരിക്കണ്ടേ, മണ്ണ് കുഴച്ച് അതൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ കുഴപ്പം. അതുകൊണ്ട് ഞങ്ങൾ വേറെ തരത്തിലുള്ള പല സൂത്രപ്പണികളൊക്കെ ചെയ്തിട്ട് അതിനൊന്ന് ഒന്നിപ്പിച്ച് വിൽക്കണ്ടേ, ഗുളികനായിട്ടിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടൊക്കെ ഞങ്ങളിത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പിഗ്മെൻറ്റ് നിറം കൊടുക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ആൻറ്റി കേക്കിംഗ് ആയിട്ട്, അങ്ങനെ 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 പല സിറ്റികൾക്കും പല കാര്യങ്ങൾക്കുമായിട്ട് ഞങ്ങൾ ഈ ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേ കമ്പനി തുറക്കേണ്ടത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. അത് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൽ പലതുമുണ്ട്, കയറ്റി അയക്കുന്നുണ്ട്. വിക്കിപീഡിയയിൽ മെഡിസിനൽ ക്ലേ എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് നോക്കിയാൽ, the use of medicinal clay in folk medicine goes back to prehistoric times. അങ്ങനെ ആദ്യ ചരിത്രകാതീത കാലം തുടങ്ങി തന്നെ, ചരിത്രത്തിന് മുമ്പ് തന്നെയൊക്കെ ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. Indigenous people around the world still use clay widely, which is related to geophagy. The first recorded use of medicinal clay goes back to ancient Mesopotamia.
അങ്ങനെയെല്ലാം പറഞ്ഞു പോയിട്ട് ഇപ്പോൾ ന്യായത്തിൻ്റെ തലമായി കാരണന്മാർ തുടങ്ങി പണ്ട് കാലം തുടങ്ങി ചരിത്രകാലം തുടങ്ങി തന്നെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് ഞങ്ങൾ. പക്ഷേ അത് ശുദ്ധീകരിച്ചൊക്കെയാണ്, ശരിയാക്കിയിട്ട് സായിപ്പിൻ്റെ നിറത്തിലാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് എന്തിനെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ വിസ്താര ഭയം കൊണ്ട് കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല, നോക്കുക. വെബ്മെഡിൻ്റെ പേജിൽ WebMed clay uses, side effects and more. An overview. Clay is a type of fine grained rock or soil. Some types of clay are used to make medicine. അങ്ങനെ കാണാൻ പറ്റും. ഏതൊക്കെ രോഗങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കാൻ സാധിക്കുക, എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക, അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ് വരിക. When taken by mouth, clay is possibly safe. When taken by mouth for a short period of time. കുറഞ്ഞ കാലത്തേക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഗുണങ്ങൾ പലതും ഉണ്ടത്രേ. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിക്കൊള്ളുക. സ്പെഷ്യൽ പ്രിക്കോഷൻസ് ആൻഡ് വാർണിംഗ്. ഈ ചെളി നമ്മളെ കൊണ്ട് തീറ്റിക്കുമ്പോൾ മുൻകരുതലുകൾ എന്തൊക്കെ എടുക്കേണ്ടത് അതും പറയുന്നുണ്ട്. എന്നാലും പോസിബിളി കുറഞ്ഞ അളവിലൊരു കുഴപ്പമില്ല, സേഫാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. Uses and effectiveness. Possibly effective for diarrhoea caused by rotavirus. ബാക്കിയുള്ള പലതും നോക്കുമ്പോഴും വൈറസിനെയൊക്കെ പ്രതിരോധിക്കാൻ ഈ ക്ലേ വളരെ നല്ലതാണ്, ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി മൈക്രോബിയലാണെന്നൊക്കെ ഇങ്ങനെ പുകഴ്ത്തുന്നത് കാണാൻ സാധിക്കും. അതേപോലെ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം, നീണ്ടു നിൽക്കുന്ന വയറിളക്കം, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഡൈജസ്റ്റീവ് ഡിസോർഡറിന് അത്ര പറ്റുമെന്നുള്ളത് മുഴുവൻ തെളിഞ്ഞിട്ടില്ല. ഇനി വേറൊരു കാര്യം കൂടെ നോക്കിയാൽ കുറേ കൂടെ വിവരങ്ങൾ പഠിക്കാൻ സാധിക്കും. കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ ചാപ്റ്റർ മെട്രിക് ഓവർവ്യൂവിൻ്റെ പേജ് നോക്കണം. Multi functional clay in pharmaceuticals. മരുന്ന് കമ്പനികൾ ഇതിന് സസ്പെൻഷന് വേണ്ടിയിട്ട്, എമൽഷന്, ഓയിൻമെൻറ്റുകൾക്ക്, ജെല്ലിന്, ഗുളികയ്ക്ക്, ഡ്രഗ് ഡെലിവറി കാരിയറായിട്ട് മരുന്നിനെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു വെഹിക്കിളായിട്ട്, എക്സിപ്പിയൻസ് എന്ന് പറയുന്ന മരുന്ന് സഹായികളായിട്ട് വരുന്നതാണ് ഈ കാരിയർ. പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് ഫാർമസ്യൂട്ടിക്കൽസ് മരുന്ന് കമ്പനികൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ചെളിയിൽ, ക്ലേയിൽ കേലനൈറ്റ്, ടാൽക്ക്, ജിപ്സം. അല്ല, ജിപ്സം എന്ന് പറയുന്നത് നമ്മുടെ ഫാക്ടറിക്കാർ എന്ത് ചെയ്യണമെന്നറിയാണ്ട് കൂട്ടി അങ്ങനെ ഒരിടത്തൊക്കെ ഇട്ടു. ഏലൂര് തന്നെ നീളത്തിൽ ടാർപോളിൻ ഷീറ്റൊക്കെ വിരിച്ച് ഏക്കർ കണക്കിന് ടാർപോളിൻ ഷീറ്റ് വെച്ച് അതിലിങ്ങനെ സൂക്ഷിച്ചു വെച്ച് മണ്ണിൽ പോകാതിരിക്കാനായിട്ടേ, മഴ പെയ്തപ്പോൾ എല്ലാം കൂടി ഒഴുകി പോയെന്നുള്ളത് വേറെ കാര്യം. അത് മഴ പെയ്യുമ്പോഴല്ലേ, അത് മഴയുടെ കുഴപ്പം കൊണ്ടാണ്. പിന്നെ അവരെവിടെയോ കൂട്ടിയിട്ടെന്നോ പിന്നെ ജിപ്സം ബോർഡാക്കി നമുക്ക് തന്നൊന്നും ഇപ്പോൾ അത് കുറേ നമ്മളെ തീറ്റിക്കുന്നുമുണ്ട്.
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, നമ്മുടെ റോക്ക്ഫെല്ലർ അയാളുടെ പെട്രോ കെമിക്കൽ വേസ്റ്റ് ഇതെന്ത് ചെയ്യും ഈശ്വരാന്നറിയാണ്ടിരിക്കുമ്പോഴാണ് അയാൾക്കൊരു ബുദ്ധി തോന്നിയത്, ഗുളികയാക്കി ഉരുട്ടി ഉരുട്ടി സകലരുടെ ഉള്ളിലേക്ക് കൊടുക്കാം. അങ്ങനെയാണ് അലോപ്പതി മരുന്ന് പ്രധാനമായിട്ട് വലിയൊരു വഴിത്തിരിവിലേക്ക് വരുന്നത്. അപ്പം ഈ ജിപ്സം, ഈ പെട്രോ കെമിക്കൽ വേസ്റ്റ്, അത് ഒരു ചെളിയാണെന്നാണ് പറയുന്നത്. അതുവരെ ചെളി പെട്രോ കെമിക്കൽ സാധനവും മണ്ണിൽ നിന്ന് തന്നെ എടുക്കുന്നതാണല്ലോ, ചെളിയുടെ രൂപത്തിൽ തന്നെ അതിൻ്റെ വേസ്റ്റ്, അതുമൊക്കെ നമ്മളെ കൊണ്ട് തിരിക്കണം, നല്ല ഗുണങ്ങളുള്ളതാണെന്നാണ് പറയുന്നത്. പ്രകൃതി ചികിത്സക്കാർ മണ്ണ് ദേഹത്തൊന്ന് പുരട്ടി എന്ന് പറഞ്ഞാൽ എന്ത് ബഹളം ഉണ്ടാക്കുന്ന ആളുകളാണ്. പ്രാകൃതം, പൈശാചികം. ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേ കമ്പനിയിൽ നിന്ന് രൂപം മാറ്റിയ ക്ലേ വാങ്ങിച്ച് അതുകൊണ്ട് മരുന്നും ഓയിൻമെൻറ്റും ഒക്കെ ഉണ്ടാക്കിയ പുണ്യം. ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി ഈ ചെളിയെ ഏഴ് തരങ്ങളിലാണ് വിഭജിച്ചിട്ടുള്ളത്. ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല, പെട്ടെന്ന് തീർത്തേക്കാം. Primary or residual clay, secondary or sedimentary clay, special clay, common clay, refractory clay, nano clay, modified clay. ഈ ക്ലേ കിട്ടുന്ന പ്രത്യേകമായ ഭൂവിഭാഗവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വീണ്ടും ഒരു നാല് തരത്തിലുള്ള ഗുണങ്ങൾ അതിൽ കാണുന്നുണ്ട്. കേലനൈറ്റ്, സ്മെക്റ്റിൻ, ഇലൈറ്റ്, ക്ലോറൈറ്റ്. അതുപോലെ പറയുന്നത് ഈ ക്ലേ നല്ല ഡീടോക്സിക്കൻ്റ് ആണെന്നാണ്. വിഷങ്ങളെ വലിച്ചെടുക്കാൻ, വിഷങ്ങളെ നിർവീര്യമാക്കാനും കൂടെ ചെളിക്ക് കഴിവുണ്ടെന്നാണ്. ഇനിയും ഇതിൽ നിരവധി മരുന്നുകൾ ചെളി കൊണ്ടുണ്ടാക്കുന്ന, ചെളി ചേരുന്ന, ചെളി സഹായിയായി നിൽക്കുന്ന നിരവധി മരുന്നുകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ തന്നെ താല്പര്യമുള്ളവർ കൂടുതൽ പഠിക്കാൻ തയ്യാറാകുക. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ ചെളി തിന്നാതെ തന്നെ ചെളിയിൽ വിരിഞ്ഞ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ തിന്ന് ഈ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നിരന്തരമായി പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴിക്കുക. കിണറ്റിൽ നിന്ന് എടുക്കുന്ന വെള്ളം പുതിയ ഫിൽറ്ററുകളിലൂടെ അങ്ങനെ ഫിൽറ്റർ ചെയ്യരുത്. അതിലെ പർട്ടിക്കുലർ മാറ്റർ കിണറിൻ്റെ അടുത്ത് ബാറ്ററി, അലക്ക് സോപ്പ്, സോപ്പ് ഒന്നും വീഴുന്നില്ല എങ്കിൽ, അടുത്തെങ്ങാനും വിഷ ഫാക്ടറി ഇല്ല എങ്കിൽ ആ വെള്ളം നിങ്ങൾക്ക് കുടിക്കാം, പച്ചവെള്ളം തന്നെ കുടിക്കാം. പച്ചവെള്ളത്തിൽ ഭൂമിഭാവമുണ്ട്, ചെളിയുടെ ഭാവമുണ്ട്. അങ്ങനെ നാടൻ വെള്ളത്തിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കുടലിനൊരു പ്രൊട്ടക്ഷനൊക്കെ കിട്ടുന്നുണ്ട് ചെളിയുടെ. പച്ചവെള്ളം കുടിക്കുമ്പോൾ അങ്ങനെയുള്ള ചില മെച്ചങ്ങളൊക്കെ ഉണ്ട്. അൾസറിന്, അൾസറേറ്റീവ് കൊളൈറ്റിസിന് ഒക്കെ മരുന്നായിട്ട് നിങ്ങൾ കഴിക്കുന്നതിൽ ഈ ചെളിയുണ്ട്, ഒരു ക്ലോ കോട്ടിങ് കിട്ടാനായിട്ട്. അതുകൊണ്ട് കുളത്തിൽ നിന്ന് കിണറ്റിൽ നിന്നുള്ള വെള്ളം ഫൈൻ പ്യൂരിഫിക്കേഷൻ നടത്തി ആർ ഒ വാട്ടർ, reverse osmosis, എന്തോ ഭയങ്കര മെച്ചം വെള്ളത്തിന് വന്നു എന്നാ കരുതണേ. അത് ലിക്വിഡ് പ്ലാസ്റ്റിക് പോലെയാണ്, അതിലൊന്നുമില്ല. പച്ചവെള്ളത്തിൽ നിന്ന് നമുക്ക് കാൽഷ്യം കിട്ടണം, മാഗ്നീഷ്യം കിട്ടണം, നിരവധി മിനറൽസുകൾ കിട്ടണം. അതിൽ നിന്ന് നമുക്ക് ചെളിയുടെ അംശം സ്വാഭാവികമായി നമ്മുടെ ഉള്ളിലേക്ക് പോകണം. അതെല്ലാമാണ് വേണ്ടത്. അതല്ലാതെ ചെളിയെടുത്ത് കഴിക്കുക, ഇംഗ്ലീഷ് മരുന്ന് എന്ന് പറയുന്ന കെമിക്കലുകളേക്കാൾ എത്രയോ നല്ലതും സുരക്ഷിതവുമാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടാകും ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേ കമ്പനി എന്നാണ് ഞാൻ കരുതുന്നത്. ആ കമ്പനിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. എല്ലാവരൊക്കെ ലോകത്തെല്ലാ മനുഷ്യരെ കൊണ്ടും ചെളി തീറ്റിക്കാൻ അവർക്ക് സാധിക്കട്ടെ. ആഹാരപാനീയങ്ങളിൽ നിഷ്ഠയില്ലാത്ത, ശ്രദ്ധയില്ലാത്ത ജനങ്ങൾ ചെളി തിന്നേണ്ടതായി വരും. ചെളി തിന്നുമ്പോൾ അവർക്ക് അത്രയും അപകടം കുറഞ്ഞു നിൽക്കും. വലിയ കെമിക്കലുകൾ തിന്നുന്നതിനേക്കാൾ ഭേദം ചെളി തന്നെ. നന്ദി, നമസ്കാരം.